നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ സ്നേഹബന്ധത്തിൻ്റെ വരാൻ പോകുന്ന അവസ്ഥകളെക്കുറിച്ചാണ്. ഈ ഒരു സമയത്ത് സ്നേഹം അനുഭവിക്കുവാനും സ്നേഹിക്കപ്പെടാനും ആഗ്രഹിക്കുന്ന ഒരു ഊർജമാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. വളരെ നിഷ്കളങ്കമായിട്ട് നിൽക്കുന്ന ഒരവസ്ഥ. മറ്റൊരാളിൽ നിന്ന് സ്നേഹം സമ്പാദിക്കുവാൻ വേണ്ടിയിട്ട് വളരെ ദയനീയമായിട്ട് അത് വാങ്ങാൻ നിൽക്കുന്ന ഒരവസ്ഥ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള സ്നേഹം ഇതിനകം തന്നെ നിങ്ങളിൽ ഉണ്ട് എന്ന് തിരിച്ചറിവുമുണ്ട്. അതാണ് സത്യം. സ്നേഹം വെറും വികാരമല്ല, അതിൻ്റെ എല്ലാ വശങ്ങളും നിങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു. ഹൃദയം ഒരു അടഞ്ഞ പെട്ടി പോലെയാണ്. ഒന്നും സ്വീകരിക്കുവാനുമാകുന്നില്ല, ഒന്നും തന്നെ നൽകുവാനുമാകുന്നില്ല. അതിനൊരുപാട് കാരണങ്ങളുമുണ്ട്. മറ്റുള്ളവരുടെ പലതരത്തിലുള്ള വികാര വിക്ഷോഭങ്ങൾ കൊണ്ട് തളർന്നു പോയ ഒരു വ്യക്തിയായിട്ട് ചിലപ്പോഴൊക്കെ തോന്നിയേക്കാം. നിങ്ങളുടെ സ്നേഹത്തിൻ്റെ ആ ഒരു അടച്ചു നിർത്തൽ, അതല്ലെങ്കിൽ അതിനെ പുറത്തു വിടാതെ നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിർത്തിയിരിക്കുകയാണ് ഈ ഒരു സമയത്ത്. ചില സമയത്തെല്ലാം തന്നെ ഉള്ളിലുള്ള സ്നേഹമുണ്ടെങ്കിലും നിസ്സഹായ അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. സ്വന്തം അനുഭവത്തിലൂടെ മനസ്സിലുള്ള ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ആഴം അത്ഭുതത്തോടെ തന്നെ നോക്കുന്നുണ്ട്. അത് എങ്ങനെ വഴിതിരിഞ്ഞു പോയി എന്നൊക്കെ ആലോചിക്കുന്നുമുണ്ട്, അതിൽ വിഷമവുമുണ്ട്. എല്ലാം തികഞ്ഞ ഒരു പ്രണയ പങ്കാളി അല്ലെങ്കിൽ ഒരു ദാമ്പത്യ ബന്ധം അത് സങ്കല്പിക്കാൻ പോലും ആവുകയില്ല. അത് വളരെ ബുദ്ധിമുട്ടാകും. കാരണം ചെറിയ പ്രശ്നങ്ങളെങ്കിലും ഉടലെടുക്കാതെ ഒരു ബന്ധം കടന്നു പോവുകയില്ല. പ്രത്യേകിച്ചും വിപരീത സ്വഭാവങ്ങളൊക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ ഒരു അന്തർമുഖനായിട്ടുള്ള വ്യക്തിയും ആ ഒരു വ്യക്തി ബഹിർമുഖതയുള്ള ഒരു പങ്കാളിയുമൊക്കെ ആണെങ്കിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകാം. ഭയത്തോടു കൂടി ചിലപ്പോൾ നിങ്ങൾ ഓരോ ഘട്ടത്തെയും അഭിമുഖീകരിക്കേണ്ടിയും വന്നേക്കാം. മനസ്സിൽ ഒരുപാട് ചിന്തകൾ തന്നെയുണ്ട്. ഒരു തീരുമാനമെടുക്കുന്ന സമയത്ത് എടുത്തു ചാടി അവർ നിങ്ങൾക്ക് ഒട്ടും അനുകൂലമല്ലാത്ത തീരുമാനങ്ങളെടുത്തു. അതിൻ്റെ ഫലമായിട്ട് ഒരുപാട് തിക്ത അനുഭവങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നു. ആ വ്യക്തിയുടെ മാനസികാവസ്ഥയിൽ നിങ്ങളൊട്ടും തൃപ്തരല്ലായിരുന്നു ആ ഒരു സമയത്ത്. പക്ഷേ അവരോടുള്ള സ്നേഹം, കരുതൽ അതെല്ലാം തന്നെ ഉണ്ടായിരുന്നു താനും. പലപ്പോഴും തിരുത്താനായിട്ട് പല കാര്യങ്ങളും പറഞ്ഞ് നിങ്ങൾ ശ്രമിച്ചു. പക്ഷേ അതൊക്കെ സാധിക്കാത്ത സമയവുമുണ്ടായി. പല തീരുമാനങ്ങളും തെറ്റാണെന്ന് അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരതൊന്നും തന്നെ ഏൽക്കാനായിട്ട് തയ്യാറല്ല. അവർ ചെയ്തതെല്ലാം ശരിയായിട്ടെപ്പോഴും പുറത്തു പറയുകയാണ്. ഒരുപാട് പ്രയാസങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോയപ്പോൾ നിങ്ങൾക്ക് ഈശ്വരൻ്റെ ആ ഒരു സാന്നിധ്യം മാത്രമാണ് സമാധാനമായിട്ട് നിങ്ങളെ നിലനിർത്തിയത്.
സ്വയമായിട്ട് അവർ അകന്നു നിന്നു. പല കാര്യങ്ങളും പെട്ടെന്ന് തന്നെ ജീവിതത്തിൽ സംഭവിച്ചതാണ്. എടുത്തുചാട്ടം കൊണ്ട് ഒരു തരത്തിൽ അകൽച്ചയും പ്രശ്നങ്ങളും എല്ലാം തന്നെ സംഭവിച്ചു. അവരുടെ സ്വഭാവത്തിൽ പെട്ടെന്നുണ്ടായ ചില പ്രത്യേകതകൾ കൊണ്ട് അത് സംഭവിച്ചു. നിറയെ ഉത്തരവാദിത്തങ്ങളുള്ള സമയത്ത് പോലും ആ ഒരു ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാതെ പല കാര്യങ്ങൾക്കായിട്ട് അവർ വഴി തിരിഞ്ഞു പോയി. അവരുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിരവധി കാര്യങ്ങൾ അവർക്ക് തന്നെ നേരിട്ട് ബോധ്യമായിട്ടുണ്ട്. കുറച്ച് സമയമാണെങ്കിൽ പോലും, പോയിട്ട് അധികം സമയമായിട്ടില്ലെങ്കിൽ പോലും അവരുടെ ഉള്ളിൽ നിന്നും തിരികെ എത്താൻ വേണ്ടിയിട്ട് ഒരു പ്രേരണയുണ്ട്. അതിന് പല കാരണങ്ങൾ തന്നെയുണ്ട്. അവർക്ക് ഒന്നുകൊണ്ടും പൊരുത്തപ്പെടാനാകാത്ത ഒരു സന്ദർഭം, ഒരു സാഹചര്യമാണ് അവർ പോയ സ്ഥലത്ത്. ആ ഒരു ചുറ്റുപാടിലാണ് അവർ അകപ്പെട്ടിരിക്കുന്നത്. അവിടെ നിന്നും പുറത്ത് കടക്കണമെന്ന് അവരുടെ ഉള്ളിൽ നിന്ന് പറയുകയാണ്. യൂണിവേഴ്സ് അവർക്ക് പല തെറ്റുകളും മനസ്സിലാക്കി കൊടുക്കുകയാണ്. ചെറിയ സമയം കൊണ്ട് തന്നെ അവർ പലതും മനസ്സിലാക്കി കഴിഞ്ഞു. സ്വയം അവർക്ക് തിരിച്ചറിവുണ്ടായി കഴിഞ്ഞു. നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിലും അവർ പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ തിരികെ വരുമ്പോഴവർക്ക് പഴയതുപോലെയുള്ള ഒരു സ്വീകരണം കിട്ടുമോ എന്നൊരു സംശയമുണ്ട്. എന്തെന്നാൽ അവർ ഒന്നും തന്നെ നല്ല സമയത്ത് ചെയ്തിട്ടില്ല എന്ന് അവർക്ക് തന്നെ അറിയാമെങ്കിലും മറ്റൊന്നും അവർക്ക് ആശ്രയിക്കാനില്ല, മറ്റെങ്ങും തന്നെ അവർക്ക് പോകാനില്ല. ആ ഒരു തിരിച്ചറിവും ഉണ്ട്. സ്വയം വരുത്തി വെച്ച തെറ്റുകൾ വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും സ്നേഹം കൊണ്ടും സാമ്പത്തികമായിട്ടും ആ ഒരുമിപ്പിനെ തകർച്ചയിലേക്ക് നയിച്ചത് ആ വ്യക്തിയുടെ ചില പ്രവൃത്തികൾ തന്നെയാണ്. അതിന് മുൻകൈ എടുത്തത് ആ ഒരു വ്യക്തി തന്നെയാണ്. പലതും പറഞ്ഞു തീർക്കാവുന്ന നിസ്സാരപ്പെട്ട പ്രശ്നങ്ങളായിട്ടുള്ളത് വളരെ വലുതാക്കി പല വ്യക്തികളുടെയും പ്രേരണയും പ്രലോഭനവും എല്ലാം അവരിൽ ഉണ്ടായിരുന്നു. അവർ അതിൻ്റെയൊക്കെ സ്വാധീനത്തിൽപ്പെട്ടാണ്, ആ ഒരു ശക്തിയിലൂടെയാണ് അവർ ആ ഒരു സമയത്ത് പ്രതികരിച്ചത്. പക്ഷേ വലിയൊരു മണ്ടത്തരത്തിലേക്കാണ് അവർ പോയത്. അവരങ്ങനെ ആ ഒരു സമയത്ത് പ്രവർത്തിക്കരുതായിരുന്നു, അതല്ലെങ്കിൽ ആ വാക്കുകൾ പറയരുതായിരുന്നു എന്നൊക്കെയുള്ള ആ ഒരു ബോധം അവർക്കുണ്ട്. പക്ഷേ തിരിച്ചു വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അവർക്കുള്ള സ്വീകരണം എന്ന് അവരും ഭയപ്പാടോടെ അതല്ലെങ്കിൽ ഒരു സംശയത്തോടു കൂടി അവർ നിൽക്കുന്നുണ്ട്. അവർക്കറിയാം നല്ലൊരു സ്വീകരണം കിട്ടാനായിട്ട് യാതൊരു സാധ്യതയുമില്ല എന്ന്. എന്തെന്നാൽ ഒരു ചെറിയ പിണക്കത്തിലൂടെ പോയാൽ പോലും തിരിച്ചു വരുമ്പോൾ പരിഭവത്തോടെ നിൽക്കുന്ന വ്യക്തികളായിട്ട് നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. അവർക്കത് മനസ്സിലാകുന്നുണ്ട്. സ്നേഹത്തിലേക്ക് വഴി തുറക്കുന്നതിന് ശരിക്കും ഒരു അവസാനമില്ലെന്ന് നിങ്ങളും തിരിച്ചറിയുക. അതെപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. അതിനൊരവസാനമില്ല. ഏത് വ്യക്തിയെന്നോ എപ്പോഴാണത് സംഭവിക്കുന്നതെന്നോ പറയാനുമാവില്ല. അത് ദൈവികമായിട്ടുള്ള ഒരു കാര്യം മാത്രമാണ്. ഈ പ്രപഞ്ചം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് സാധ്യമാവുക തന്നെ ചെയ്യും. ഒരു പക്ഷേ സ്നേഹം എങ്ങനെയായിരിക്കണം, ജീവിതം എങ്ങനെയായിരിക്കണം, നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തായിരിക്കണം എന്നെല്ലാമുള്ള എല്ലാ മുൻഗണനകളും ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഉപാധികൾ തന്നെ മുന്നിലുണ്ട്. അതൊക്കെ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ആ സ്നേഹബന്ധത്തിലേക്ക് അതിൻ്റെ നല്ല ഒരു തലങ്ങൾ കണ്ടെത്തി ആ തലങ്ങളിൽ മികച്ച പ്രകടനം ആരംഭിക്കാൻ സ്നേഹത്തോടു കൂടി ഒന്നിച്ചു പോകാനായിട്ട് യാതൊരു താമസവുമില്ല. കാരണം സ്നേഹം പലപ്പോഴും മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. മനസ്സിലുള്ളിൽ ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു അവസരത്തിൽ ഒരാളിൽ നിന്നും റിജക്ഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ പുതിയ ഒരാൾ അവിടെ പ്രവേശിക്കുവാനായിട്ട് എളുപ്പമാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനാൽ തന്നെ കുറച്ച് കാര്യങ്ങൾ കൂടി മനസ്സിലാക്കി എന്തൊക്കെ പ്രവർത്തിക്കണമെന്ന് കൂടുതലായിട്ട് മനസ്സിലാക്കി ബുദ്ധിപരമായിട്ട് ബന്ധത്തെ എങ്ങനെ നിലനിർത്താം എന്നതിനെപ്പറ്റി ചിന്തിക്കുക. ശരിക്കും ജീവിതത്തിൽ നന്മ വരുന്ന കാര്യമാണോ, പ്രയോജനമുള്ള കാര്യമാണോ, സമാധാനവും സന്തോഷവും കൊണ്ടുവരുന്ന കാര്യമാണോ എന്ന് ആലോചിക്കുക. ഈശ്വരൻ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. ആ ഒരു ശക്തിയിൽ മാത്രമാണ് പല വിഷമങ്ങളും അകറ്റി ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ആ പ്രപഞ്ച ശക്തി തന്നെ നിങ്ങളെ ശരിക്കും സഹായിക്കുന്ന ഒരു ഘട്ടമാണ്. അവർ ഒരുപക്ഷെ നിങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എങ്ങനെ പ്രവർത്തിക്കണമെന്നും എന്ത് തന്നെ ചെയ്യണമെന്നും എല്ലാമുള്ള ഒരു തീരുമാനം നിങ്ങളിലേക്ക് ഉണ്ടാകുന്ന ഒരു ഘട്ടം തന്നെയാണ്. പല ശക്തമായ തീരുമാനങ്ങളും നിങ്ങൾക്ക് എടുക്കുവാനായിട്ട് സാധിക്കും. അതിലൂടെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഗതി നിർണ്ണയിക്കുവാനായിട്ട് നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു ഭാവി വാഗ്ദാനം ചെയ്യുന്ന കാര്യങ്ങളായിരിക്കാം നിങ്ങൾ ചെയ്യുന്നത്. വളരെയധികം ഒരുപാട് സഹിക്കുകയും ക്ഷമിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു നിർമ്മലമായിട്ടുള്ള ഒരു വ്യക്തിത്വമായിട്ട് വളരെ പരിശുദ്ധമായിട്ട് തന്നെ നിങ്ങൾ നിൽക്കുകയാണ്. യാതൊരു തെറ്റും നിങ്ങളിൽ പറയുവാനായിട്ട് മറ്റാർക്കും കഴിയുന്നില്ല. അത്രത്തോളം തന്നെ നിങ്ങളുടെ ഒരു ഭാഗം ന്യായീകരിക്കുവാനായിട്ട് കാര്യങ്ങളുണ്ട്. അതിനാൽ നിങ്ങൾ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ടതില്ല. നിങ്ങൾക്ക് വളരെ ശക്തമായിട്ട് തന്നെ നിലനിൽക്കാം. ഈശ്വരൻ നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ഭാവി എപ്പോഴും വെളിച്ചമുള്ളതായിരിക്കും.